തിരുവനന്തപുരത്തുള്ള മാതാ കോളേജ് വിദ്യാർത്ഥികളും അധ്യാപകരും എല്ലാം കൂടി ചേർന്നിട്ടൊരു നല്ല ഒരു നന്മയുള്ള ഒരു ഇനിഷ്യേറ്റീവാണ് എടുത്തിരിക്കുന്നത്. കാരണം അവിടുത്തെ ഓരോ കുട്ടികളും അധ്യാപകരെല്ലാം വീട്ടിൽ നിന്ന് പൊതിച്ചോറ് ഒരാൾ രണ്ട് അല്ലെങ്കിൽ കഴിയുന്നത്ര പൊതിച്ചോറുകൾ എത്തിച്ച് മെഡിക്കൽ കോളേജിലെ കൂട്ടിരിപ്പുകാർക്ക്, രോഗികൾക്ക് ഒരു നേരത്തെ ഭക്ഷണം എത്തിക്കുന്ന ഒരു ഇനിഷ്യേറ്റീവാണ്. ഒരുപാട് പേര് അവിടെ കൊടുക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ഇവരും കൂടെ കൊടുക്കുമ്പോൾ അവിടെ എത്തുന്നവർക്ക് തയ്യാറല്ല. മിക്കവാറും ഉള്ള ആൾക്കാർക്ക് ഭക്ഷണം എല്ലാ ദിവസവും തയ്യാറല്ല. അപ്പൊ അതൊക്കെ കൊടുത്തിട്ട് നല്ല കോൺട്രിബ്യൂഷനാണ് അവർ ചെയ്യുന്നത്. അപ്പൊ അത് കൂടാതെ ഒരു കാട്ടാക്കട ഉള്ള മാതാ കോളേജിന്റെ അവിടുത്തെ ബ്രാഞ്ചിലൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതിന്റെ ഒരു എക്സ്റ്റൻഷൻ ആയിട്ടാണ് തിരുവനന്തപുരത്ത് ഒരു മെഡിഫെസ്റ്റ് അല്ലേ, Medico Fest വരാൻ പോകുന്നത്.
മെഡിക്കൽ ഫെസ്റ്റ്.
അപ്പൊ അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ, നല്ല കാര്യങ്ങൾ, പാവപ്പെട്ടവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു മെഡിക്കൽ ഫെസ്റ്റിവലാണ് നടത്തുന്നത്.
കഴിഞ്ഞ വർഷം നമ്മൾ രണ്ടോളം ഇലക്ട്രിക് വീൽ ചെയർ അരക്കി താഴെ കിടക്കുന്നവർക്ക് നമ്മൾ കൊടുക്കുകയും ഈ വർഷം അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളെക്കൊണ്ട് കഴിയുന്നത്, നമ്മുടെ കൊക്കിൽ ഒതുങ്ങുന്ന കാര്യങ്ങൾ മാതാ കോളേജും മാതാ കോളേജിലെ സ്റ്റുഡൻസും ടീച്ചേഴ്സും ഒത്തുചേർന്ന് നമ്മൾ നടത്തി വരികയാണ്. അതിന്റെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ നമ്മുടെ മുകേഷ് ചേട്ടന്റെ അടുത്ത് വളരെ സന്തോഷമുണ്ട്. ഞാൻ ഇന്നലെ പെട്ടെന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് ഈ ഒരു പ്ലാൻ ചാർട്ട് ഔട്ട് ചെയ്ത് ഓടി വന്നതാണ്. വളരെ സന്തോഷം ചേട്ടാ.
നമസ്കാരം. നമ്മുടെ 2024 മെഡിക്കൽ ഫെസ്റ്റിന്റെ ഭാഗമായിട്ട് നമ്മൾ നിരവധി ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മുടെ ബ്രാഞ്ചിലൊക്കെ ഒരു പൊതിച്ചോറ് നമ്മുടെ സ്റ്റുഡൻസും അധ്യാപകരും എല്ലാം ഒരു 1 മുതൽ 7 വരെ പൊതിച്ചോറ് കൊണ്ടുവന്ന പിള്ളേരുണ്ട്.